ആദ്യം ശ്രീ ആരിഫ് ഹുസൈൻ, ഇവിടെ വീട്ടിലെ പ്രസവവും അതുപോലെ തന്നെ മരണവും അത് കൂടുന്ന ഈ സമയത്ത് വീട്ടിലെ പ്രസവത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ കൂടുതലും മലപ്പുറം ജില്ലയിലാണ്. ഈ കണക്ക് പുറത്തു വരുമ്പോൾ അതിനെ മതവുമായി ബന്ധപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം മത പണ്ഡിതരുടെ ഇത്തരത്തിലുള്ള വികലമായ ആഹ്വാനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് അങ്ങനെ വേണോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ഇപ്പൊ നമ്മളിവിടെ ഈ പരിപാടി ഇവിടെ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ കേൾപ്പിച്ച പ്രസംഗം, അത് പ്രസംഗിച്ചത് ഏതോ ഓട്ടോ തൊഴിലാളിയാണെന്നാണ് ഞാൻ ധരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് തലക്കെട്ടൊക്കെ കണ്ടപ്പോൾ അതൊരു മതപ്രഭാഷകനാണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ മതപ്രഭാഷകരുടെ വേഷം കെട്ടി മതപ്രഭാഷണങ്ങളിലൂടെ ഇത്തരത്തിൽ സ്ത്രീകളടക്കമുള്ള ആ സമൂഹത്തെ യഥാർത്ഥത്തിൽ നല്ലത് പറഞ്ഞു കൊടുത്ത് ബോധവൽക്കരിക്കേണ്ട ഇടങ്ങളിൽ കടന്നു നിന്നുകൊണ്ട് പറയുന്ന ആ വിടുവായുത്തരങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. ഇത് മതത്തിന്റെ ലേബലിൽ തന്നെ പറയുന്നു, മതവേദിയിൽ പറയുന്നു, മത പണ്ഡിതർ പറയുന്നു. ഇതിനെല്ലാം അപ്പുറം ഈ പറയുന്ന സംഗതികൾക്ക് ഇസ്ലാമിലെ ഹിജാബ് നിയമം, ആ മറ എന്ന് പറയുന്ന നിയമം, അതിന്റെ വശം അതും കൂടി ചേർത്ത് വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെ മതം കടന്നു വരും. അപ്പൊ ആ ഇസ്ലാമിലെ ഒരു അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിലെ അന്ധവിശ്വാസമാണ് ഈ പറയുന്ന സംഗതി എന്ന് നമുക്ക് സമ്മതിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളൊരു വിഷയം പോലും ഇവിടെ വരുന്നുള്ളൂ. കാരണം ഇത് സമ്മതിക്കാതെ എങ്ങനെയാണ് ഇത് അഡ്രസ്സ് ചെയ്യാൻ കഴിയുക? ഇത് ഈ വിഷയം പോലും ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ ഏതെങ്കിലും വിധേന ഇസ്ലാമോഫോബിയ ചാപ്പ നമുക്കിവിടെ ഇന്ന് കാണാൻ പറ്റും, ചാപ്പയടിക്കുന്നു, അതല്ലെങ്കിൽ ഇത് മറ്റ് അജണ്ടകളാണെന്ന് പറയുന്നു. ഈ തരത്തിൽ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഇതിനകത്തൊരു മാറ്റം കൊണ്ടുവരാൻ എങ്ങനെ സാധിക്കുക? നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് ഇതിനകത്ത് ഈ മതത്തിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾക്കെതിരെ സംസാരിക്കണം എന്നാണ് പറയുന്നത്. സംസാരിക്കുന്ന വ്യക്തികളെ ഒതുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ അകത്തുനിന്നായാലും പുറത്തുനിന്നായാലും. അകത്തുനിന്നൊക്കെ ഇതുപോലെ വിമർശിക്കുകയും ഇതുപോലുള്ള കാര്യങ്ങളെ തുറന്നു കാണിക്കുകയും ചെയ്തൊരു മഹത് വ്യക്തിയായിരുന്നു ചേകന്നൂർ മൗലവി. ഇന്ന് അദ്ദേഹം എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെയുള്ള രീതിയിൽ തുടങ്ങി ഇന്നിപ്പോൾ പുറത്തു നിന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമായിട്ട് മാറ്റുന്നു. എങ്ങനെ നോക്കിയാലും മതത്തെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ സംരക്ഷിക്കുന്ന ഒരു പൊതിഞ്ഞു കെട്ടി കൊണ്ടു നടക്കുന്ന ഒരു രീതി.
ഇപ്പോൾ ഈ പ്രസംഗിച്ച ഉസ്താദ് എന്ന് പറയുന്നത് പകര മുഹമ്മദ് അഹ്സനി.
അതെ,
ഇദ്ദേഹത്തെ പക്ഷേ ഇപ്പോൾ ആരും ഏറ്റെടുക്കുന്നില്ല കേട്ടോ, അങ്ങനെ തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ AP സമസ്തയുടെ പ്രതിനിധികളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇദ്ദേഹം ഞങ്ങളുടെ ഔദ്യോഗികമായി ഒരു ഭാരവാഹിത്വവും വഹിക്കുന്നയാൾ അല്ല എന്നാണ്. പക്ഷേ ഞങ്ങളുടെ വിഭാഗത്തിലുള്ളയാളായിരിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
അല്ല,
അപ്പോൾ ഏറ്റെടുക്കാതിരിക്കുന്നത് അതൊരു നല്ല കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, അത് നല്ല കാര്യം. അങ്ങനെ തള്ളുകയാണ് വേണ്ടത്. അങ്ങനെ തള്ളുന്ന ആളുകളുടെ, തള്ളേണ്ട ആളുകളുടെ ഒരു ലിസ്റ്റ് തന്നെ നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. അതിൽ പക്ഷേ തള്ളി വരുമ്പോൾ ആരൊക്കെ പെടും, ചിലപ്പോൾ ഈ പറയുന്ന ആളുകളും ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് എൻ്റെ കുഴപ്പം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ലിസ്റ്റ് കൊടുക്കാനുണ്ട്. ഇപ്പോൾ സിംസാറുൽ ഹക്ക് ഹുദവി കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു ഇതുപോലുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളാണ്. ഓണം ഡിപ്ലോമാറ്റിക് ആയിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞും അല്ലെങ്കിൽ മുസ്ലിം കിഡ്നി തിരയണമെന്നൊക്കെ പറഞ്ഞും അതുപോലെ പറഞ്ഞു നടന്നിരുന്ന ഒരാൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ സ്ത്രീ മുസ്ലിമായിട്ടുള്ള സ്ത്രീ ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണണം എന്ന് പറയുന്ന ഒരു പ്രസംഗം അദ്ദേഹത്തിന്റെ ഇവിടെ കാണുകയാണ്. അദ്ദേഹം സമസ്തയുടെ സ്വന്തം ആളാണ്. അതേപോലെ വേറെയും ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമ്മളൊരു ലിസ്റ്റ് അങ്ങോട്ട് തരാം, നിങ്ങൾ തള്ളി തരികയാണ് വേണ്ടത്. കാരണം ഈ തള്ളുന്ന കൂട്ടത്തിൽ നിങ്ങൾ പറയണം, ഇവരെല്ലാം പറയുന്നത് മതമാണ്, ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന മതത്തിലെ നിയമങ്ങളാണ്, ഇസ്ലാമിലെ ഹിജാബ് നിയമവുമായി കണക്ട് ചെയ്തിട്ടാണ് ഇതെല്ലാം പറയുന്നത്. സ്ത്രീ പുരുഷ വേർതിരിവ്, സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ്. നമ്മൾ ഏറ്റവും ഒടുവിലും കണ്ടു അഫ്ഗാനിസ്ഥാനിൽ എന്താ കണ്ടത്, സ്ത്രീകളുള്ള ഭാഗത്ത് ജനൽ പോലും പാടില്ല എന്ന് പറയുന്നത്. എവിടുന്നാ അത് വരുന്നത്? ഈ പറയുന്ന സാധനത്തിൽ നിന്ന്. സ്റ്റേജിൽ നിന്ന് കുട്ടികളെ ഇറക്കി വിട്ടു. ഇതേ സമസ്ത തന്നെയല്ലേ ഈ പറയുന്ന സ്റ്റേജിൽ നിന്നും പെൺകുട്ടിയെ ഇറക്കി വിട്ട ആ നിയമത്തിന്റെ മറ്റൊരു വശമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം. ഏത്? സ്ത്രീ പുരുഷ സംസർഗം അത് വരാൻ പാടില്ല. ഇവിടെ ഒരു നമ്മളുടെ എക്സസൈസ് ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ അവിടെ നമ്മൾ കണ്ടു ഇതേ സെഗ്രിഗേഷൻ. അപ്പൊ ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്ന സംഗതി ഈ ഹിജാബ് നിയമത്തിന്റെ മറ്റൊരു ഭാഗമായിരിക്കെ അത് ഓരോ മേഖലയിലും അപ്ലൈ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള രീതികൾ വരും. ഇവിടെ ഈ പ്രസവത്തിന്റെ മേഖലയിൽ ചികിത്സ നേടുന്ന സമയത്ത് അവിടെ വെക്കുന്ന ഹിജാബിന്റെ ആ മാനദണ്ഡം എന്ന് പറയുന്നതാണ് സ്ത്രീ പുരുഷ ആ വിവേചനം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ് ഈ പറയുന്ന തരത്തിലുള്ള വേർതിരിവുകളും പുരുഷൻ സ്ത്രീയെ കാണാതിരിക്കുക.
അപ്പോൾ താങ്കൾ പറയുന്നത് മതപണ്ഡിതരുടെ ആഹ്വാനം ഇതിന് കാരണമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും ആകുന്നുണ്ട്. എങ്ങനെയാന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞുതരാം ചുരുക്കി. അത് ഒരു ഗിൽറ്റ് കോംപ്ലക്സ് ഉണ്ടാക്കുന്ന രീതിയിൽ, അതായത് ഇതൊരു പാപമാണെന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കി വെക്കുകയും ഏതൊരു വിശ്വാസിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു വലിയ ലക്ഷ്യമായിട്ട് മാറുകയാണ് സ്ത്രീയെ കാണാതിരിക്കുക, പുരുഷനെ കാണാതിരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഉണ്ടാക്കി വെക്കുകയും കണ്ടുപോയാൽ അതൊരു വലിയ പാപമാണെന്ന് ഉണ്ടാക്കി വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മറ്റു ഓപ്ഷൻ എന്തുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇങ്ങനെ ഒരു പാപം ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളൊരു സംഗതി വന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ഗിൽറ്റ് കോംപ്ലക്സ് ഉണ്ട്. ഇതൊരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ട്രേറ്റ് ആണ്. ഈ ഗിൽറ്റ് കോംപ്ലക്സിലൂടെയും ഈ നരകഭയത്തിലൂടെയാണ് ഇത്തരം സംഗതികൾ വിശ്വാസികളിൽ അടിച്ചേൽപ്പിക്കുന്നത്. അത് മദ്രസ കാലം മുതൽ തുടങ്ങുന്നതാണ്. അത് മരിക്കുന്ന അന്ന് വരെ മാറില്ല. ഓരോ വിശ്വാസിയുടെ, ഇസ്ലാം മത വിശ്വാസിയുടെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൽ നിന്നും മറികടന്ന് പുറത്ത് കടക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കൊരു നല്ല വ്യക്തിയായിട്ട് ആധുനിക മൂല്യങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ എന്നാണ് അവിടെ പറയുന്നത്.
പക്ഷേ അതിന് പുറമെ ചില സംഘടനകളുമുണ്ടല്ലോ. ഇപ്പോൾ അൽത്താഫ് ഇവിടെയുണ്ട്.